സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം ഹിന്ദു വർഗീയതയെ വെള്ളപൂശുന്നതാണ് എന്നും MV Govindan കുറ്റപ്പെടുത്തി. അതേസമയം ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിച്ച് പ്രവേശിക്കുന്നതിൽ എല്ലാ ദേവസ്വം ബോർഡുകളുമായി ആലോചിച്ചു മാത്രം തീരുമാനം എന്നായിരുന്നു Thiruvithamkoor Devaswom board president PS പ്രശാന്തിന്റെ പ്രതികരണം. ആ പ്രതികരണങ്ങളിലേക്ക് ഇനി.
ഒരു മതരാഷ്ട്രം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഈ സനാതന ധർമ്മത്തിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്ന RSSൻ്റെയും BJPയുടെയും ഉള്ളിലിരിപ്പ്. അത് അതേപോലെ തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ രാജ്യവ്യാപകമായിട്ട് നമുക്ക് അവതരിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ട്. അത് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തികച്ചും കേരളം അംഗീകരിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യ അംഗീകരിക്കേണ്ടുന്ന സാംസ്കാരിക ദർശനത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ള.
ആധികാരികമായ അഭിപ്രായം പറയണമെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രമായി പറയാൻ കഴിയില്ല. കേരളത്തിലെ ഏതാണ്ടൊരു 4-5 ദേവസ്വം ബോർഡുകളുണ്ട്. എല്ലാവരും ചർച്ച ചെയ്ത് വൈദികന്മാരുമായും ശ്രേഷ്ഠന്മാരുമായും മറ്റെല്ലാ വിഭാഗങ്ങളുമായും ചർച്ച ചെയ്ത് ഉചിതമായൊരു തീരുമാനം ദേവസ്വം ബോർഡ് എടുക്കും.